ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്ന ലഘുലേഖകൾ വിമാനങ്ങൾ വഴി വിതറുന്നുണ്ട് ഇസ്രായേൽ. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ പട്ടിണിയിലും ബോംബിങ്ങിലും കൊല്ലപ്പെട്ട് വീഴുമ്പോഴും ഗസ സിറ്റിയിൽ തന്നെ തുടരുകയാണ് ഫലസ്തീനുകൾ. ഗസ പിടിക്കാനുള്ള ആക്രമണം ഇസ്രായേൽ പ്രഖ്യാപിച്ചതിനു ശേഷം ഒരു മാസത്തിനിടെ 10% പേർ മാത്രമാണ് ഒഴിഞ്ഞുപോയത്. എങ്ങനെയും ഫലസ്തീനുകളെ ഒഴിപ്പിച്ച് നാടുകടത്താനുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് ഇസ്രായേൽ. സ്വമേധയാ കുടിയേറ്റം സംബന്ധിച്ച് നെതന്യാഹു ഒരു ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിരുന്നു. അടുത്ത മാസം മുതൽ പദ്ധതി ആരംഭിക്കാനാണ് തീരുമാനം. ഗസ വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിമാനമാർഗമോ കടൽ മാർഗമോ അതിനുള്ള സൗകര്യമൊരുക്കും. ഇതിനുവേണ്ട ചെലവ് വരെ ഇസ്രായേൽ കണക്ക് കൂട്ടിക്കഴിഞ്ഞു. പക്ഷേ ഇത് രാജ്യം സ്വീകരിക്കും എന്ന കാര്യത്തിലാണ് സംശയം നിലനിൽക്കുന്നത്. സൊമാലിയ, സുഡാൻ അടക്കം പല ഓപ്ഷനുകൾ ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഫലസ്തീൻ ജനതയുടെ സ്വമേധയാ കുടിയൊഴിപ്പിക്കൽ അടുത്തിടെ ഒരു ഉന്നതതല യോഗത്തിൽ ഇസ്രായേൽ ചർച്ച ചെയ്തിരുന്നു. ഗസയിലെ യുദ്ധാനന്തര പദ്ധതികളുടെ ഭാഗമായി ചേർന്ന യോഗത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച്, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റ്മാർ ബെൻ ഗ്വീർ എന്നിവരുൾപ്പെടെ പങ്കെടുത്തു. ഫലസ്തീനികളെ സ്വീകരിക്കാൻ പല ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇസ്രായേൽ ചർച്ച നടത്തുന്നതായി വിവരം ലഭിച്ചിരുന്നു. എന്നാൽ ഇതുവരെ യാതൊരു കരാറും ഉണ്ടായിട്ടില്ല. Sudan, Libya, Uganda, Somaliland എന്നിവയുമായി ചർച്ചകൾ നടത്തുന്നുണ്ടെന്നും വാർത്തകളുണ്ട്. എന്നാൽ ഈ പറഞ്ഞ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഫലസ്തീനികളെ സ്വീകരിക്കുമോ എന്ന സംശയം ബസലേൽ സ്മോട്രിച്ച് പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും പദ്ധതിയുമായി മുന്നോട്ട് തന്നെ പോകുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ മറുപടി. ഇത് കാലത്തിന്റെ ദൗത്യമാണ്, നടപ്പാക്കുക തന്നെ വേണമെന്ന് ബെൻഗ്വിർ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇതൊരു പുതിയ ആശയമല്ല. 2023-ൽ തുടങ്ങിയ യുദ്ധത്തിന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് മന്ത്രി ഗില ഗാംലിയേൽ ഗസയിൽ നിന്നുള്ള സ്വമേധയാ കുടിയൊഴിപ്പിക്കൽ പദ്ധതി ക്യാബിനറ്റിന് സമർപ്പിച്ചിരുന്നു. ഗസ ഇറാനിയൻ താവളമായി മാറിയിരിക്കുന്നുവെന്നും സുരക്ഷ പുനഃസ്ഥാപിക്കാൻ സ്വമേധയുള്ള കുടിയേറ്റം മാത്രമാണ് പോംവഴിയെന്നും അവരന്ന് നിർദ്ദേശിച്ചിരുന്നത്. ഒന്നുകിൽ ഞങ്ങൾ അല്ലെങ്കിൽ അവർ എന്ന് കടുപ്പിക്കുകയും ചെയ്തിരുന്നു ഗില ഗാംലിയേൽ. ഗസയെ ഭാവിയിൽ പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പദ്ധതിയെ കാണുന്നത്. ഫലസ്തീൻ സ്റ്റേറ്റ് എന്നത് സംഭവിക്കില്ല എന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് യോഗത്തിലെ വിവരങ്ങൾ പുറത്തുവരുന്നത്. വെസ്റ്റ് ബാങ്കിൽ സെറ്റിൽമെന്റുകൾ വിപുലീകരിക്കുന്നതിനുള്ള കരാറും നെതന്യാഹു ഒപ്പുവെച്ചിട്ടുണ്ട്. ഗസ സിറ്റിക്കപ്പുറം യുദ്ധം വ്യാപിപ്പിക്കാനുള്ള പദ്ധതികളും ഇസ്രായേൽ അണിയറയിൽ ഒരുങ്ങുന്നു. വിമാനമാർഗമോ കടൽ മാർഗമോ ഗസയിൽ നിന്ന് പുറത്തു കടക്കാം. ഓരോ ഫലസ്തീനുകളുടെയും പുറത്താക്കൽ $23,000 ലാഭമുണ്ടാക്കുമെന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഒരു രാജ്യവും ഇതുവരെ സന്നദ്ധത അറിയിച്ചിട്ടില്ല. മാത്രമല്ല, ഒരു വർഷത്തിനുള്ളിൽ ഫലസ്തീനികൾ തിരികെ മടങ്ങി വരികയാണെങ്കിൽ ഈ പദ്ധതിക്ക് നിക്ഷേപം നടത്തുന്നത് ശരിയല്ലെന്നും സ്മോട്രിച്ച് ചൂണ്ടിക്കാട്ടി.
ഇസ്രായേൽ ഈ പദ്ധതിക്ക് വലിയ തുക ചെലവഴിക്കില്ലെന്നും എന്നാൽ ഇതുമായി മുന്നോട്ട് പോകുമെന്നും നെതന്യാഹു പ്രതികരിച്ചു. ഗസയിൽ നിന്നുള്ളവരെ സ്വീകരിക്കാൻ ഈജിപ്തിനെ നിർബന്ധിക്കണമെന്ന് ഗില ഗാംലിയേൽ വാദിച്ചതായും റിപ്പോർട്ടുകൾ പറഞ്ഞു വരുന്നു. എന്നാൽ ഈജിപ്ത് തുടക്കം തന്നെ ശക്തമായ എതിർപ്പാണ് അറിയിച്ചിരുന്നത്. അന്താരാഷ്ട്ര നിയമപ്രകാരം നിർബന്ധിത കുടിയേറ്റം യുദ്ധക്കുറ്റമാണ്. ഗസയുടെ 87% സൈനിക മേഖലകളാക്കി ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ പദ്ധതി നടപ്പാക്കിയാൽ ഗസയിലെ 2.3 മില്യൺ ജനങ്ങൾക്ക് വലിയ മാനുഷിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഒഴിപ്പിക്കപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും ഗസയിലേക്ക് മടങ്ങി വരാൻ അവർക്ക് സാധിക്കില്ല.